Hi everyone, welcome back. ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ഹെയർ ബാൻഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കുട്ടികൾക്കായാലും നമുക്ക് പുറത്ത് സെയിൽ ചെയ്യാനാണെങ്കിലും ഈ സംഭവം ഉണ്ടാക്കി കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും കസ്റ്റമർ വരും. നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ, പണികളൊക്കെ കഴിഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ വെറുതെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സാറ്റിന് ഒരു മീറ്ററിന് 90 രൂപയ്ക്കാണ് വരുന്നുള്ളൂ. ഒരു മീറ്റർ സാറ്റിന് എടുത്താൽ നമുക്ക് 7 ഹെയർ ബാൻഡ് ഉണ്ടാക്കാനുള്ള ഫ്ലവർ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ റൗണ്ട് പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ നമുക്കൊരു 21 22 കഷ്ണങ്ങൾ എടുക്കാം. അതല്ല ചെറുത് വേണമെന്നുണ്ടെങ്കിൽ ഒരു 15 എണ്ണം മതി കേട്ടോ. ഞാനിവിടെ ഒരു 21ഓളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിതാ അതിൻ്റെ വക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഉരുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഉരുക്കി എടുക്കണത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ഫിനിഷിംഗ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ നൂലൊക്കെ ഇങ്ങനെ അടന്ന് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതാ ഇതുപോലൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസിൻ്റെ പുറത്ത് ആദ്യം ഒരു പീസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അറ്റത്തേക്ക് കുറച്ച് ഗ്ലൂ ഗണ്ണാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ ഗണ്ണോണ്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒട്ടി കിട്ടും. വേറെ ഏതെങ്കിലും പശയാണെങ്കിൽ അത് ഒട്ടാൻ ടൈം എടുക്കും. അപ്പോൾ ഏറ്റവും ബെറ്റർ നമ്മളിതാ ഇതുപോലെ ചെയ്യുന്നതാണ്. നമ്മൾ ആ സാറ്റിൻ ക്ലോത്തിൻ്റെ ഗ്ലൈസിങ് ഉള്ള ഭാഗം അടിയിലേക്കാക്കിയിട്ടാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. എന്നാലാണ് ഫ്ലവർ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് കിടക്കുള്ളൂ. കണ്ട, ഇതുപോലുള്ള ഫ്ലവേഴ്സാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. ഇതുപോലെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ ആക്ടിവിറ്റീസാണ് അപ്ലോഡ് ചെയ്യണത്. അതായത് ക്രാഫ്റ്റ്, സ്റ്റിച്ചിങ്, പ്ലാന്റിങ് ഒക്കെ ഞാൻ ചെയ്യുന്ന ആക്ടിവിറ്റീസാണ് കൂടുതലും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് യൂസ്ഫുള്ളായെന്ന് എനിക്ക് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ എല്ലാ പെറ്റൽസും നമ്മളിതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുക്കുക. നമ്മളിതുപോലത്തെ വീഡിയോസ് ഒരുപാട് കണ്ടിട്ടുണ്ടാവും, പേപ്പറൊക്കെ വെച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാറ്റിൻ വെച്ചിട്ടാണ് ചെയ്യണത്. പക്ഷേ ഒരു രക്ഷയില്ല ഫൈനൽ ലുക്ക് കാണാൻ കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാം ഒന്ന് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. ആ സെൻറ്ററിലൊരു ഹോള് കണ്ടോ, ആ ഹോള് കാണാതെ ഇരിക്കണ, കാണാത്ത വിധത്തിൽ നമുക്കത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ചിലപ്പോൾ 22, 25 ഒക്കെ പെറ്റൽസ് വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇത് ഫുള്ളൊന്ന് ചെയ്തെടുക്കാം.
വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അടിപൊളി റിസൾട്ടാണ്. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ല പോക്കറ്റ് മണി തന്നെ നമുക്ക് കിട്ടും. അത്ര അടിപൊളിയായിട്ട് നമുക്കതിൻ്റെ ഫൈനൽ ലുക്ക് കിട്ടും. കണ്ട, ഇതുപോലെയാണ് നമുക്ക് ഫ്ലവർ എടുത്ത് കിട്ടുക. പേപ്പർ കൊണ്ട് ചെയ്യുമ്പോൾ നമുക്കത് തിക്കായിട്ട് കിട്ടും. പക്ഷേ ഇത് സാറ്റിൻ തുണി ആയതുകൊണ്ട് നമ്മൾ ആ ഗ്ലാസിൻ്റെ വക്കുണ്ടല്ലോ, ആ വക്ക് ഇങ്ങനെ വിട്ട് നിൽക്കും. അപ്പോൾ ആ ഭാഗത്തും കൂടി ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. കുറച്ച് നേരം അങ്ങനെ പിടിച്ചാൽ അതങ്ങനെ ഒട്ടിക്കിട്ടും. ഒരു 2-3 സെക്കൻഡ് ഇതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ അത് ഒട്ടിക്കിട്ടും. അപ്പം ഇനി അതിന് ശേഷം നമ്മൾ ഈ അതിലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അത് ഒട്ടിച്ചെടുക്കുക. അതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്ത് പിടിച്ചാൽ മതി കേട്ടോ, ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ അത് സെറ്റായി കിട്ടും. അപ്പോൾ ഇതാ എനിക്കിവിടെ 5 ഹെയർ ബാൻഡാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ 5 ഫ്ലവർ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാൻഡ് റെഡിയാക്കി എടുക്കണം. അതിന് ഈ സാറ്റിൻ്റെ ക്ലോത്ത് തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മറിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ബേസ് ഉണ്ടല്ലോ, ആ ഒരു ബേസ് നമുക്കിതിൻ്റെ അകത്തേക്ക് കടത്തി കൊടുക്കുക. അതിന് പാകത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ അറ്റത്ത് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ അതവിടെ നിന്നോളും. ഇതിനൊന്നും വലിയ മുതൽ മുടക്കൊന്നും വരുന്നില്ല. വളരെ നിസ്സാരമായിട്ടുള്ള പൈസ നമുക്ക് ഈ ഐറ്റംസിനൊക്കെ വരുന്നുള്ളൂ. 1 മീറ്റർ സാറ്റിൻ തുണി എടുത്താൽ നമുക്ക് ഏകദേശം 6-7 ഫ്ലവറൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ വലിയ നഷ്ടമില്ല. എന്നാൽ നമുക്ക് വീട്ടിൽ നമ്മുടെ കയ്യിൽ വീട്ടിലിരുന്നുകൊണ്ട് ചെറിയൊരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതും ഒരു നല്ല കാര്യമാണല്ലോ. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ ബാൻഡിൻ്റെ അറ്റത്ത് ഒട്ടിക്കാൻ പറ്റുന്ന ടാപ്പ് കിട്ടും. ആ ടാപ്പ് നമ്മുടെ ഈ കമ്പിയുടെ അറ്റത്തൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഒട്ടിച്ചെടുക്കുക. ടൈറ്റ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അതങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മെറ്റീരിയൽ. ഇനി അതല്ല, എന്നിട്ടും വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഗ്ലൂ അവിടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ നിന്നോളൂ കേട്ടോ. അങ്ങനെ ഹെയർ ബാൻഡിൻ്റെ രണ്ട് സൈഡും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്ലവർ ഇതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഫ്ലവറിൻ്റെ ബാക്കിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഗ്ലൂ ഗൺ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. വേറെ എന്തെങ്കിലും പശയാണെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ചധികം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഹെയർ ബാൻഡിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ അമർന്നിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കണ്ട. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക.
കുറച്ച് നേരം അമർത്തി പിടിച്ചാൽ അതവിടെ ഒട്ടിക്കിട്ടിക്കോളും. ഗ്ലൂ ഗണ്ണായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ അതോടുകൂടി അത് ഒട്ടുകയും ചെയ്യും. പിന്നെ ക്ലോത്തിലായതുകൊണ്ട് പെട്ടെന്ന് അടന്ന് വരില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടിയും അതിൻ്റെ റൗണ്ടും എല്ലാം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ് എടുക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് അതിൽ പതിച്ച് ഒട്ടിച്ചു കൊടുക്കുക. അതൊന്നും കൂടിയും ഉറപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിലാവുമോ എന്ന് നോക്കുക. എന്തായാലും ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും ഇത് എവിടെ നിന്നാന്നൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഏതെങ്കിലും പെറ്റൽസ് പൊന്തി നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. അതിന് ശേഷം ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുക്കുക. എന്നിട്ട് നീറ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ട് അടിപൊളിയായിട്ടുള്ള ഹെയർ ബാൻഡാണ് കേട്ടോ. കണ്ടോ, 5 എണ്ണം ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.